ഇന്നത്തെ സ്പെഷ്യൽ കൂന്തൽ നിറച്ചത്. ഒരുപാട് നാളുകൊണ്ടേ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ എന്തായാലും ഞങ്ങൾക്ക് കൂന്തൽ കിട്ടിയില്ല. ഇപ്പോഴാണ് കൂന്തൽ കിട്ടിയത്, അതായത് കടവ കിട്ടിയത്. അപ്പം നമുക്കതുണ്ടാക്കിയാലോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായ സാധനം, ഒരു ജാറിലേക്ക് തേങ്ങ, മഞ്ഞപ്പൊടി, കൊച്ചുള്ളി ചതച്ചത്, വെളുത്തുള്ളി ഇവയെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ചതയ്ക്കണം. ചതച്ച് മാറ്റി വയ്ക്കാം. വേറൊരു ചട്ടിക്കകത്ത് ചട്ടി ചൂടായതിന് ശേഷം എണ്ണയൊഴിച്ച് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് പരുവത്തിലാക്കിയത് നല്ലതുപോലെ ചട്ടിക്കകത്തിട്ട് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റിയെടുക്കുന്നതിനൊപ്പം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കൂന്തലിൻ്റെ ചെറിയ ഇച്ചിരി ഇച്ചിരി കഷ്ണങ്ങൾ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉപ്പും ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ ആ കൂന്തൽ ഒന്ന് വേവുന്നത് വരെ നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്നും കൂടെ വഴറ്റിയിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം. അടച്ച് വെച്ച് ഒന്ന് വെന്തതിന് ശേഷം അതിലേക്ക് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഒരു എരിക്കും ഒരു ഇച്ചിരി കളറിനും വേണ്ടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് ചൂടാറിയതിന് ശേഷം നമുക്ക് കൂന്തൽ കഴുകി വൃത്തിയാക്കിയ കൂന്തലിലേക്ക് ഇത് നിറച്ച് കൊടുക്കാം. നമുക്കിതെല്ലാം നല്ലതുപോലെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇഡലി പാത്രത്തിൽ വെച്ച് ഒന്ന് പുഴുങ്ങിയെടുക്കാം. 10-20 മിനിറ്റ് നല്ലതുപോലെ പുഴുങ്ങിയെടുത്തതിന് ശേഷം നമുക്കിത് വേറൊരു ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് അതിനകത്ത് ജീരകവും മുളക് പൊടിയും കൂടി ഇട്ട് ഇതൊന്ന് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കുമ്പോൾ പൊട്ടിത്തെറിക്കാതെ സൂക്ഷിച്ചോണം. അപ്പം ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുത്താൽ മതി. അതിനെ ഒന്ന് നല്ല ഫ്രൈ പരുവാകുന്നത് വരെ ഒന്ന് പൊരിച്ചാൽ മതി. അപ്പോൾ ഇവിടെ കൂന്തൽ നിറച്ചത് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.